വണ്ടൻമേട് സെന്റ് ആന്റണീസ് നഴ്‌സറി സ്‌കൂൾ വാർഷികം നടന്നു. പ്രൊവിൻഷ്യൽ കൗൺസിലർ സിസ്റ്റർ ടിൻസി കുളത്തനാൽക്കുഴി ഉദ്ഘാടനം ചെയ്തു.
യുഗങ്ങൾ തോറും ജപിച്ച നാമമേ, പരിത്രാണ സ്നേഹമേ.
കിഡ്സിൽ ടു കെ ട്വന്റി ഫോർ എന്ന പേരിലാണ് വണ്ടൻമേട് സെന്റ് ആന്റണീസ് നഴ്സറി സ്കൂൾ വാർഷികം സംഘടിപ്പിച്ചത്. പ്രൊവിൻഷ്യൽ കൗൺസിലർ സിസ്റ്റർ ടിൻസി കുളത്തേനാൽക്കുഴി ഉദ്ഘാടനം ചെയ്തു.
According to Nelson Mandela, education is the most powerful weapon which you can use to change the world. ഭാരതീയ ഋഷിമാരുടെ അഭിപ്രായമനുസരിച്ച് വിദ്യാഭ്യാസം എന്നത് ഒരു ദീപത്തിൽ നിന്നും മറ്റൊരു ദീപത്തിലേക്ക് ദീപത്തെ ജ്വലിപ്പിക്കുക എന്നതാണ്. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ. ഈ ലോകത്തിൽ ജ്ഞാനത്തിന് തുല്യമായി പവിത്രമായ യാതൊന്നും തന്നെയില്ല.
വാർഷികത്തോടനുബന്ധിച്ച് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു. അതിലായിരം ആശകളാലൊരു പൊന്മലനേകി.
School P T A president Mathew Emmanuel അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പൽ സിസ്റ്റർ ലിസ്യൂസ് തെരേസ്, ഡോക്ടർ പി തിരുമുരുകൻ, ബിനി എബ്രഹാം തുടങ്ങിയവർ സംസാരിച്ചു.